ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകർക്ക് വീണ്ടും നോട്ടീസ് നൽകാൻ crime branch. M S Solutions upload ചെയ്ത വീഡിയോകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാക്കാൻ യൂട്യൂബിനോടും അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു. ഒളിവിൽ പോയ സിഇഒ ഷുഹൈബിനായുള്ള അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് വിവരങ്ങൾ നൽകാറുണ്ട്. അഭിജിത്ത്, ഈ അന്വേഷണത്തിൽ പോലീസിന് എത്ര ദൂരം സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? എന്താണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഗോപി, എം എസ് സൊല്യൂഷൻസിന് സിഇഒ ഷുഹൈബിനോട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയ അതേ ദിവസം തന്നെയാണ് മറ്റ് അധ്യാപകർക്കും ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയത്. ഷുഹൈബ് ഹാജരായില്ല. പക്ഷേ ഇന്നലെ ഹാജരാകുമെന്നാണ് എം എസ് സൊല്യൂഷൻസിലെ മറ്റ് അധ്യാപകർ അറിയിച്ചത്. പക്ഷേ അവരും ഇന്നലെ ഹാജരായില്ല. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഈ അധ്യാപകർക്ക് നോട്ടീസ് നൽകാൻ ക്രൈംബ്രാഞ്ച് ഒരുങ്ങുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളിലേക്ക് അന്വേഷണ സംഘത്തിന് എത്തണമെങ്കിൽ ഈ അധ്യാപകരെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇവരാണ് ഈ എം എസ് സൊല്യൂഷൻസിന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ തയ്യാറാക്കിയിടുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും, അല്ലെങ്കിൽ അക്കാര്യങ്ങളിൽ ഒരു വെളിപ്പെടുത്തൽ നടത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷയിലാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുള്ളത്. ഇനിയും ഹാജരായിട്ടില്ലെങ്കിൽ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് ക്രൈംബ്രാഞ്ച് ഒരുങ്ങുകയും ചെയ്യുന്നത്.
എന്തെങ്കിലുണ്ടോ?
ഏതായാലും ഗോപി ആദ്യം ചോദിച്ചതുപോലെ തന്നെ ഇതിന്റെ അന്വേഷണം ഊർജിതമായി തന്നെ ക്രൈംബ്രാഞ്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മെറ്റയോട് ഇവരുടെ ഈ എം എസ് സൊല്യൂഷൻസിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തേടിയിരുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ യൂട്യൂബിനോടും ചില വിവരങ്ങൾ ലഭ്യമാക്കാൻ ക്രൈംബ്രാഞ്ച് സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ യൂട്യൂബ് വീഡിയോ ഏതൊക്കെ തരത്തിലാണ് അല്ലെങ്കിൽ അതിന്റെ കണ്ടന്റുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നിലവിൽ അന്വേഷണ സംഘം ശേഖരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഒപ്പം തന്നെ ഇവർ ഈ വീഡിയോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളുമായി ഒരു താരതമ്യ പഠനം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷ.
ശരി, ഏതായാലും അന്വേഷണ സംഘം അന്വേഷണം ഊർജിതമായി കൊണ്ടുപോവുകയാണ്. എം എസ് സൊല്യൂഷൻസ് കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘത്തിന്റെ പരിശോധനകളൊക്കെ നടക്കുന്നത്. അതിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു അഭിജിത്ത് മുഴക്കുന്ന്.